ഇടതുചേരിയിൽ നിർത്തി പാമ്പിന് പാല് കൊടുത്തു എന്ന് അൻവർ പറയുമ്പോൾ അൻവർ ഈ പറയുന്ന പോലെ അൻവറിനെയാണോ അതോ മുഖ്യമന്ത്രിയാണോ പാമ്പായി ഉപമിക്കുന്നത് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അത് സി പി എമ്മാർ പറയുമ്പോൾ അൻവറും അൻവർ പറയുമ്പോൾ മുഖ്യമന്ത്രിയുമാകുന്നു. അതിനപ്പുറത്ത് ഇടതുചേരിയിൽ നിങ്ങൾ നട്ടു വളർത്തി വലിയ വടവൃക്ഷമാക്കിയെടുത്ത ഒരു സംവിധാനമാണ് അൻവർ എന്ന് പറയുന്നത്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ഏതെങ്കിലും ഒരു സ്വതന്ത്ര എം എൽ എ പോലെ അല്ല, അതിനപ്പുറത്ത് പാർട്ടിയുടെ നാവായി തന്നെ ഒരു മേഖലയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾ അടിച്ചുവിട്ട ഒരാളാണ്. അദ്ദേഹമാണ് പറയുന്നത് ഈ പറയുന്ന വിശ്വാസ പ്രശ്നം. നിങ്ങൾക്ക് എട്ട് വർഷം ഇടതുചേരിയിൽ നിർത്തിയിട്ട് ഇടത് ബോധ്യമുണ്ടാക്കി കൊടുക്കാൻ നിങ്ങളുടെ ഒരു എം എൽ എക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഇടത് ബോധ്യമുണ്ടാക്കി കൊടുക്കുക?
പറഞ്ഞു കൊടുക്കണ രമണ.
എനിക്കറിയില്ല.
അദ്ദേഹത്തിന് സി പി എമ്മിന്റെ ഒരു നിലപാടുകളും മനസ്സിലാക്കാനായില്ല എന്നുള്ളതാണല്ലോ ഈ വൃത്തികേട് കാണിക്കുന്നത്. ഇതുപോലെ തരം താഴുന്ന ആളുകൾ കുറവാണ് രാഷ്ട്രീയത്തിൽ. അദ്ദേഹം ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം ഒരാഴ്ച മുമ്പ് വരെ പറഞ്ഞതിന് ഘടകവിരുദ്ധമാണ്.
തക്ക സമയത്ത് മറുകണ്ഠം ചാടിയ നിന്നെ എങ്ങനെ ഞങ്ങൾ നമ്പും?
ഇപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി ഏറ്റവും മഹാനാണെന്ന് പറഞ്ഞ ആരാ? അദ്ദേഹമല്ലേ? ഈ കേരളത്തിൽ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിൽക്കുന്ന പ്രസ്ഥാനം എൽ ഡി എഫ് ആണെന്ന് പറഞ്ഞ ആരാ? അദ്ദേഹമല്ലേ? ഈ കേരളത്തിലെ ഗവൺമെന്റ് ഏറ്റവും മികച്ചതാണെന്ന് പറഞ്ഞ ആരാ? അദ്ദേഹമല്ലേ? അദ്ദേഹത്തിന് അദ്ദേഹം മലക്കുമറിയ കാരണം എന്താണ് അദ്ദേഹം പറയണം. അതാണ് ഞങ്ങൾ പറഞ്ഞത്. അദ്ദേഹം ബി ജെ പിയുടെയും അതുപോലെ തന്നെ യു ഡി എഫിന്റെയും രാഷ്ട്രീയ ചട്ടുകമായി മാറിയിരിക്കുന്നു.
ആണോ? അയ്യടാ പാവം.
കുറച്ചു മുമ്പ് ഈ പറയുന്ന മോഹൻദാസ് മാധ്യമങ്ങളെ കാണുമ്പോൾ പറയാണ് മണ്ഡലത്തിലില്ല, വികസനത്തിൽ പിന്നോട്ട് പോകുന്നു, മണ്ഡലത്തിലെ കാര്യം നോക്കാൻ സമയമില്ല. ഇത്രയും കാലം ഈ പറയുന്ന പാർട്ടി ജില്ലാ സെക്രട്ടറി ഇതൊന്നും പരിശോധിക്കാതെ എന്ത് ചെയ്യുകയായിരുന്നു ശ്രീ പ്രകാശ് മാസ്റ്റർ?
അല്ല, അത് പിന്നെ
എന്ത്?
ഈ ഈ കാലം മാത്രം അദ്ദേഹത്തോട് ഇത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കിയത്? ഞങ്ങള് അംഗീകരിക്കുന്ന കാലത്ത് അദ്ദേഹത്തോട് പേഴ്സണലായി പറയും, അല്ലെങ്കിൽ അദ്ദേഹം ഇരിക്കുന്ന കമ്മിറ്റിക്കകത്ത് പറയും.
പേഴ്സണലായി പറയേണ്ട കാര്യമാണോ ഇത്? ഇത് വീട്ടുകാര്യമല്ലല്ലോ.
ഇപ്പോ അദ്ദേഹം പുറത്ത് നിൽക്കുമ്പോ ആ കാര്യം പുറത്തല്ലേ പറയും.
മണ്ഡലത്തിലെ വികസനം എന്ന് പറയുന്നത് പി വി അൻവറിന്റെ വീട്ടുകാര്യമല്ല.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
ഇത് പാർട്ടിയാണ് അറിയിക്കേണ്ടത്.
അല്ല
ഔദ്യോഗികമായി പാർട്ടി ജില്ലാ സെക്രട്ടറി പാർട്ടിയെ അറിയിക്കണം അല്ലെ?
അല്ല
മണ്ഡലത്തിലെ എം എൽ എ അവിടുത്തെ വികസന കാര്യങ്ങളിൽ നിൽക്കുന്നില്ല, കച്ചവടത്തിന് സ്വർണം തിരയാൻ പോയിരിക്കുന്നു ആഫ്രിക്കയിൽ എന്ന് പറയണ്ടേ?
അല്ല, അതാണ് അതാണ് ഞാൻ ചോദിച്ചു അതാണ് ഞാൻ ചോ അല്ല അതാ അതാണ് അദ്ദേഹം ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടിക്കകത്തുള്ളപ്പോ പത്രക്കാരോട് പറയാൻ കഴിയില്ല.
അത്തരത്തിലൊരു അല്ല അത്തരത്തിലുണ്ടായിട്ടുണ്ടോ ആശയവിനിമയം? ഉം
കാര്യം ചോദിക്കുമ്പോ രാഷ്ട്രമീമാംസ പറയുന്നോടാ.
എന്നാൽ ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല നിങ്ങൾ ആരാ പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം നടത്തി.
നിങ്ങൾക്ക് ഞങ്ങൾക്കൊരു ഇരുമ്പും അറിയണ്ട, അതിനപ്പുറത്ത് നിങ്ങൾക്ക് ടോർച്ച് അടിച്ച് നോക്കാൻ കഴിയില്ല എന്ന് പറയുന്ന നിലപാടൊക്കെ അംഗീകരിക്കാം, ശരി.
ആ
പക്ഷേ അങ്ങനെ ജില്ലാ സെക്രട്ടറി പാർട്ടി നേതൃത്വത്തെ പി വി അൻവറിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട അതൃപ്തി അറിയിച്ചിട്ടുണ്ടോ?
അല്ല, ഇത് നിങ്ങൾ നമ്മുടെ പാർട്ടിയെ പറ്റി നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ച് അറിയാത്തതുകൊണ്ടാണ്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഒരു എം എൽ എ സംബന്ധിച്ച് അദ്ദേഹം ഇരിക്കുന്ന വേദിയിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹത്തോട് വ്യക്തിപരമായും അതുപോലെ സംഘടനാപരമായിട്ടും പറയുന്ന രീതി ഞങ്ങൾക്ക്.
എന്തു വിശാലമായ ചിന്താഗതി.
അതായത് പാർട്ടി ജില്ലാ സെക്രട്ടറി പി വി അൻവർ എന്ന നിലമ്പൂരിലെ എം എൽ എ, ഇടതുപക്ഷ എം എൽ എയുടെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുന്നണിയിൽ നിന്നുകൊണ്ട് മണ്ഡലത്തിൽ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന് സമയമില്ലായ്മയെ കുറിച്ച് പരാതി അറിയിച്ചിട്ടുണ്ടോ? അങ്ങനെ അറിയിച്ചിട്ടുള്ളവരാണെങ്കിൽ പോയ അഞ്ചു വർഷക്കാലം തികഞ്ഞ പരാജയം എന്ന് പറയുന്ന ആൾക്ക് രണ്ടാമത് നിങ്ങൾ എങ്ങനെയാണ് സീറ്റ് കൊടുത്തത്?
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
പാർട്ടിയുടെയും മുന്നണിയുടെയും ഭാഗമായി നിൽക്കുന്ന ആളുകളോടും സ്വീകരിക്കുന്ന ഒരു നിലപാട് അത് അവിടെ അതിനകത്തുള്ള നിലപാടല്ലേ? ഇന്നിപ്പോ അദ്ദേഹം പ- ഈ പറയുന്ന മുന്നണിക്ക് വിരുദ്ധമായി അദ്ദേഹം സ്വയം പുറത്തു പോയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇന്നലെ വരെ അദ്ദേഹത്തോട് പേഴ്സണലായി പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം ഇരിക്കുന്ന കമ്മിറ്റിക്കകത്ത് മാത്രം പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് പരസ്യമായി പറയാൻ നിങ്ങൾ നിർബന്ധിക്കപ്പെടുകയാണല്ലോ.
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേനെ.
ശരി, വികസന പ്രക്രിയയിൽ അല്ല, വികസന പ്രവർത്തനത്തിൽ പിന്നോട്ടടിച്ചാലും കുഴപ്പമില്ല, മണ്ഡലത്തിൽ നിന്നില്ലെങ്കിലും കുഴപ്പമില്ല, സ്വർണ്ണഖനനത്തിന് പോയാലും കുഴപ്പമില്ല, തടയണ കെട്ടിയാലും കുഴപ്പമില്ല, ഹൈക്കോടതിയുടെ തുടർ നോട്ടീസുകൾ അവഗണിച്ചാലും കുഴപ്പമില്ല, മുന്നണിക്കുള്ളിൽ നിന്നാൽ മതി എന്നുള്ളതാണ്.
ഇവിടെ നിലപാട് മാറിയിരിക്കുന്ന അദ്ദേഹത്തിനാണ്. അദ്ദേഹം പാർലമെന്ററി പാർട്ടിയുടെ
അല്ലെങ്കിൽ പുറത്തു പോയാൽ വിളിച്ചു പറയും എന്നുള്ളതാണ് എങ്കിൽ അങ്ങനെ വിളിച്ചു പറയുന്നതായിരിക്കും അൻവറും എന്ന് പറഞ്ഞു പോകുകയല്ലാതെ വേറെ നിവൃത്തിയില്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
കുഞ്ഞുമോന്റെ ഒരു കുഞ്ഞു ബുദ്ധിയാ, നിങ്ങളതിൽ വീണു, അല്ലെങ്കിൽ ഈ മണ്ടൻ നിങ്ങളെ വീഴിച്ചു.
ആദ്യത്തെ പ്രാവശ്യം അഞ്ചു വർഷം കൊടുത്തിട്ടും പഠിച്ചില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ എന്തിനാ സീറ്റ് കൊടുത്തത്? നേരത്തെ ജില്ലാ സെക്രട്ടറി പറഞ്ഞ പോലെ സമയവും സൗകര്യവും ഇല്ലാതെ സ്വർണ്ണഖനിയിൽ പോയി സ്വർണം തിരയാൻ പോയ ആളെ, മണ്ഡലത്തിൽ ഇല്ലാത്ത ആൾക്ക് വീണ്ടും നിങ്ങൾ അവസരം കൊടുത്തിട്ട് ഇപ്പോ പറയാണ് അദ്ദേഹം കള്ളക്കടത്തുകാരനാണ്, അദ്ദേഹം മതരാഷ്ട്രവാദിയാണ്.
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
അൻവർ ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുന്നു മതരാഷ്ട്രവാദിയാണെന്ന്. അൻവർ കോൺഗ്രസിലായിരുന്നപ്പോൾ മതരാഷ്ട്രവാദി ആയിരുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾ കോൺഗ്രസിൽ നിന്ന് നിങ്ങൾ സി പി എമ്മിലേക്ക് കൊണ്ടുപോകില്ലായിരുന്നു. അങ്ങനെ മതരാഷ്ട്രവാദി ആയിട്ടുണ്ടെങ്കിൽ സി പി എമ്മിന്റെ ആദർശങ്ങൾ, ആശയങ്ങൾ അൻവറിന് പഠിച്ചെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കഴിവ് കുറവുമാണ്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.